അത് കാ വീഡിയോ വ്യക്തമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും അതിന്റെ.
ഇട്ടില്ല, ഡോളർ കയറിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോൾ
ഉള്ളത്. കുറച്ചൊക്കെ നന്ദി കാണിക്കണം ഷാജിദ. നന്ദി കാണിച്ചില്ലെങ്കിലും വേണ്ടില്ല, അതൊന്നും ആഗ്രഹിച്ചിട്ടല്ല നമ്മളൊരു വീഡിയോയും ചെയ്യുന്നത്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ.
എല്ലാവർക്കും നമസ്കാരം. ഷാജിദ ഷാജിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാനും കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കും ഇതിവിടെ പറയാനുള്ളൊരു വോയിസ് ഉണ്ട്. അപ്പൊ ഷാജിദ ഷാജി റീസന്റ്ലി തനിക്ക് കല്യാണമായി, എന്നെ ഇനി ആരും വിധവയെന്ന് വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ റിയാക്ട് ചെയ്ത് ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കൈസിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി, അവന്റെ അവസ്ഥ. പിന്നെ അതുപോലെ മറ്റൊരു ലേഡി, ഫാത്തിമ എന്ന് പറയുന്ന ഒരു ലേഡി, ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ വീണ്ടും ചെയ്യണമെന്ന് തോന്നി. എന്തായാലും ആദ്യം തന്നെ നമ്മുടെ ഷാജിദ ഷാജിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ആൾക്കാരെ അറിയിച്ച രീതി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമന്റിലില്ലേ വിധവയാണെന്നുള്ള കമന്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഏ ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയുന്നത്? ഇപ്പോൾ വിധവയല്ല, അപ്പോൾ വേറെ ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ഞാൻ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് വർഷം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇത്രയും വർഷത്തിനിടെ ഞാൻ ഒരുപാട് വിഷയങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ചെറിയ കഷ്ടതയിൽ നിന്നൊക്കെ യൂട്യൂബ് വീഡിയോ ഒക്കെ തുടങ്ങി അതിൽ നിന്ന് പച്ച പിടിച്ച് വരാറുണ്ട്. ഈ പച്ച പിടിച്ചതിന് ശേഷം അഹങ്കാരം എന്ന് പറയുന്ന സാധനം സ്വയമേ തോന്നും. ഓ, ഞാൻ എന്തോ ആയി, ഇപ്പൊ എന്നെ പത്ത് ആളറിയുന്നു, അല്ലെങ്കിൽ കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അഹങ്കാരം എന്ന് പറയുന്ന സാധനം നമ്മുടെ ഉള്ളീന്ന് വരും. എവിടെ നിന്ന്? ഉള്ളീന്ന് വരും. അതിങ്ങനെ വന്നിട്ടുള്ള ഒരു മനുഷ്യനും ഇവിടെ പിന്നെ ഗതി പിടിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്ന് നമ്മൾ ഭൂമിയോളം താന്നു നിൽക്കും, അത്രത്തോളം നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തും. അല്ലാണ്ട് അഹങ്കാരം എന്ന് പറയുന്ന സാധനം മനുഷ്യന് സ്വയമേ കയറി കഴിഞ്ഞാൽ അവൻ വീഴും. അത് തന്നെയാണ് ഇവിടെ ഷാജിദ ഷാജിയുടെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായത്. പിന്നെ മനുഷ്യന്റെ കാര്യമാണ്, കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വീഴും. ഷാജിദ ഇവിടെ ആദ്യം വളരെ പാവപ്പെട്ട അവസ്ഥയിൽ നിന്നും വരുന്നു. അന്ന് കൈസാണ്, ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, കൈസാണ് ഇവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളത്. അവനന്ന് അഞ്ചു ലക്ഷത്തിന് പുറത്ത് വ്യൂവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവൻ വീഡിയോ സപ്പോർട്ട് ചെയ്ത് ചെയ്തതിനെ തുടർന്നാണ് ഞാൻ ഉൾപ്പെടെ ഷാജിദയെ കാണുന്നത്. ഒരുപാട് പേരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് ഷാജിയുടെ ചാനൽ അങ്ങ് വളർന്നു. വളർന്ന് വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കയറി കുറച്ച് ഡോളറും വരാൻ തുടങ്ങിയപ്പോൾ അഹങ്കാരം എന്ന് പറയുന്ന സാധനത്തിലോട്ട് സഞ്ചരിച്ചതുപോലെ എനിക്കും പേഴ്സണലി തോന്നി. അത് തന്നെയാണ് ഈ കല്യാണത്തിന്റെ വീഡിയോ ചെയ്തതിലും വാക്കുകളിലും വ്യക്തമാവുന്നത്. തന്നെയാണ് തൻ്റെ ലൈഫിലെ കാര്യങ്ങൾ പറഞ്ഞത്.
എന്നിട്ട് അങ്ങനെ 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 അവസാനം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും പറ്റങ്ങ് ആക്ഷേപിച്ചുകൊണ്ട് ഷാജിദ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷാജിദ റീസെന്റ് കൈസിനെതിരെയും ബാക്കി റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കെതിരെയൊക്കെ ഇട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കൈസിന്റെയും വേറെ ആരുടെ പേര് മാത്രമേ എടുത്തു പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് എല്ലാവരെയും ബാധിക്കും. അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അത് ചെയ്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാസം മുന്നേ മഴവിൽ കേരള ഒരു ഇന്റർവ്യൂ കൊടുത്തതാണ്. അതിനെ തുടർന്നാണ് ഈ വിഷയം ഇങ്ങനെ വഷളായി വന്നത്. എന്തായാലും കൈസ് എന്ന് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവരൊരു മാസം മുന്നേ നമ്മുടെ മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിന് തമ്പ്നെയിൽ ഞാൻ വായിച്ചുതരാം. എന്റെ ഇക്കയെ അവർ ചതിച്ചതാണ്, ഇക്ക മരിച്ചതല്ല, എന്റെ അഞ്ച് മക്കളെ ഞാൻ യത്തീംഖാനയിൽ വിട്ടു, പൊട്ടിക്കരഞ്ഞ് ഷാജിദയുടെ വാക്കുകൾ. ഇതാണ് തമ്പ്നെയിൽ. നമ്മളന്ന് ഈ ഇന്റർവ്യൂ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് അവർ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം എന്താണ്? ഇവരുടെ ഭർത്താവിന്റെ ആത്മഹത്യയുടെ കാരണങ്ങളെ കുറിച്ചാണ്. മെയിനായിട്ട് അവരതിൽ പറയുന്നത് ഭർത്താവിന്റെ സഹോദരങ്ങളെ കുറിച്ചാണ്. അതായത് ഇവരുടെ ഭർത്താവിന് ചിപ്സിന്റെ കച്ചവടമായിരുന്നു. അപ്പൊ സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അവരുടെ കൂടെ കൂട്ടി അവസാനം സഹോദരങ്ങൾ എന്താക്കി, ഇങ്ങനെ ചവിട്ടി പുറത്താക്കി, ആ ചിപ്സ് കടകളൊക്കെ സ്വന്തമാക്കി. അങ്ങനെ ഇങ്ങനെ ഫിനാൻഷ്യൽ ഇഷ്യൂ വന്ന് അങ്ങനെ ഇങ്ങനെ ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ് ഈ കാര്യമായിട്ട് ഇതിൽ പറയുന്നത്. എനിക്ക് എന്താ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഭയങ്കര സഹതാപം തോന്നി. ഞാനതെടുത്ത് റിയാക്ടും ചെയ്തു. വളരെ പോസിറ്റീവായ രീതിയിൽ ഷാജിദയുടെ ഈ കാര്യം നാലാൾ അറിയണം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ആ കണ്ടന്റ് എടുത്ത് ചെയ്തത്. അത്രയും നല്ല ഇന്റൻഷനോട് കൂടി ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്. ഞാൻ ആ വീഡിയോക്ക് കൊടുത്ത ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഷാജിദയുടെ ഭർത്താവിന്റെ മരണത്തിന് ഉത്തരവാദികൾ ഈ പറയുന്ന സഹോദരങ്ങളാണ് എന്നുള്ളതായിരുന്നു. ആ വീഡിയോക്ക് ചേർന്നൊരു ക്യാപ്ഷൻ തന്നെയായിരുന്നു അത്. എന്തായാലും ആ വീഡിയോ ചെയ്ത് അടുത്ത ദിവസം തന്നെ ഉണ്ട് ഷാജിദ ഷാജി പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു, അതും എനിക്കെതിരെ.
മഴവിൽ കേരളയിൽ ആ ഇന്റർവ്യൂ വന്നതിന് ശേഷം കൈസും ഞാനും എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കന്ന് വലിയ റീച്ചൊന്നും ഇല്ലായിരുന്നു ഈ ഷാജിദ കേസ് ചെയ്ത സമയത്ത്. പക്ഷെ കൈസ് നല്ല റീച്ച് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൈസ് അത് എടുത്ത് വെച്ചിട്ട് നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് ഷാജിദ വീഡിയോ ചെയ്തു. അത് ചെയ്തപ്പം ഷാജിദയ്ക്ക് അങ്ങ് പൊള്ളി. ഓ, എന്തിനാടാ എന്നെ എടുത്തു വെച്ച് എല്ലാവരും കൂടി കണ്ടന്റ് ആക്കുന്നത് എന്നുള്ള രീതിയിലുള്ള സംസാരമായി. എന്തായാലും ഷാജിദ തന്നെ അത് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്താ പറയാനുള്ളത് വെച്ചാൽ, ഞാനിടുന്ന വീഡിയോസിന്റെ കട്ട് കട്ട് വീഡിയോസ് എടുത്തിട്ടിട്ട് ഈ it's me guys, snap talker അങ്ങനെ എന്തോ സ്നാപ്പ് ടാൾക്കർ അങ്ങനെയൊക്കെ കുറെ വീഡിയോസ് യൂട്യൂബ് യൂട്യൂബർമാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റ അല്ല ഇന്റർവ്യൂ സോറി ഇന്റർവ്യൂ കൊടുക്കുന്ന വീഡിയോസൊക്കെ അതിന്റെയൊക്കെ കട്ട് പോർഷൻ എടുത്തെടുത്തിട്ടിട്ട് വീഡിയോസ് ഇടുമ്പോൾ പിന്നെ നിങ്ങൾ അതിന്റെ തമ്പനയിൽ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. അല്ലാണ്ട് നിങ്ങൾ തോന്നിയ പോലെ ഞാൻ അതിൽ എന്റെ ജീവിത കഥ ഫസ്റ്റ് മുതലുള്ള ഞാൻ ഇന്റർവ്യൂവിൽ കൊടുത്തിരിക്കുന്നത് എന്റെ ജീവിത കഥയാണ്. അതിനെ തമ്പനയിലാക്കിയിട്ട് എന്റെ ഇക്കാന്റെ ഇക്കാന്റെ മരണ കാരണം എന്റെ ഇക്കാന്റെ വീട്ടുകാർ അങ്ങനെ ഒരിക്കലും ഞാൻ അതിൽ
അങ്ങനെ ഒരിക്കലും ഷാജിദ അതിൽ പറഞ്ഞിട്ടില്ലല്ലേ. നിങ്ങൾ പറഞ്ഞ ഇന്റർവ്യൂ മൊത്തം നമ്മൾ കണ്ടതാ. ആ ചാനലുകാരടക്കം അങ്ങനെ തന്നെയാണ് തമ്മിലും കൊടുത്തത്. അപ്പൊ അതൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ ഇന്റർവ്യൂ എടുത്ത് നമ്മൾ സംസാരിച്ചാൽ കുഴപ്പം. ഷാജിദ ആ ഇന്റർവ്യൂവിൽ ഇരിക്കാനുണ്ടായ കാരണം എന്താണെന്ന് അറിയാമോ? പിന്നെ ഉണ്ടായ റീച്ച. അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണ കാരണം തന്നെയാണ് കൈസ്. ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. അവന്റെ വീഡിയോ കണ്ട് തന്നെയാണ് അന്ന് ഒട്ടുമിക്ക ആൾക്കാരും നിങ്ങളുടെ ചാനലിലോട്ട് കയറി വന്നത്. എന്നിട്ട് ആ നന്ദി പോലും, ആ നന്ദിയൊന്നും കാണിക്കണ്ട, വേണ്ട, നന്ദിയൊന്നും കാണിക്കണ്ട. പക്ഷേ അത് മനസ്സിലുണ്ടാവണം. അല്ലാതെ താൻ എന്തോ ആണ്, താൻ വളർന്നു പോയി എന്നുള്ളൊരു തോന്നല് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗതി പിടിക്കത്തില്ല. പിന്നെ അതിൽ നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളുടെ സഹോദരങ്ങളല്ല അല്ലെങ്കിൽ അങ്ങേരുടെ സഹോദരങ്ങളല്ല മരണത്തിന് ഉത്തരവാദികളെന്ന്. പക്ഷെ പറയാതെ പറഞ്ഞു വയ്ക്കുന്നുമുണ്ട്. എന്തായാലും നമുക്ക് ബാക്കി അതുമായി റിലേറ്റഡ് കൈസ് പറയണ കേട്ടോ.
ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്നില്ല. പക്ഷെ ആ മരണത്തിന് ഉത്തരവാദിത്തം അവർക്കുണ്ടായിരുന്നല്ലോ. കാരണം അവരെ കാരണം ഒരു ഡീപ് ട്രബിളിലേക്ക് നിങ്ങളുടെ ഭർത്താവ് പോയി, വലിയ കടക്കാരനായി. ആ കടം താങ്ങാൻ പറ്റാതെ നിങ്ങളുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ വീഡിയോയിൽ എന്താണോ പറഞ്ഞത് ആ കാര്യം തന്നെയാണ് ഞങ്ങൾ തമ്മിലാക്കി വെച്ചത്. ഒന്നും വേണ്ട, നിങ്ങൾ കൊടുത്ത ഇന്റർവ്യൂവിനെ തമ്മിൽ തന്നെ ആ രീതിയിലല്ലേ, എന്റെ ഭർത്താവിനെ ചതിച്ചതാണ്, എന്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതല്ലെന്നും പറഞ്ഞുകൊണ്ട്. അതിന് നിങ്ങൾക്കൊരു കുഴപ്പമില്ല. ആ രീതിയിൽ മറ്റുള്ളവർ തമ്മിൽ ഇടുന്നതാണ് നിങ്ങൾക്ക് കുഴപ്പം അല്ലേ? എന്തായാലും കൊള്ളാം.
എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞാട്ടെ എന്നാണ് കൈസ് പറയുന്നത്. ഞാനൊരു കാര്യം പറയാം ഷാജിത, ഇത് വളരെ മോശമായി പോയി. എന്തായാലും ഈ സ്വയമേ കുഴി കുഴിച്ച് കയറിയിരുന്ന അതിന്റെ മേളിൽ കയറുന്ന മണ്ണ് വാരി ഇടുമെന്ന് പറയുന്ന അവസ്ഥ കണ്ടിട്ടില്ല. അതാണ് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തത്. നമ്മൾ എത്ര വളർന്നാലും എത്ര അങ്ങ് ഉയരങ്ങളിലെത്തിയാലും കാശ് വന്നാലും അഹങ്കാരം എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ എവിടെയെങ്കിലും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ വീഴും. അത് ഞാൻ നിങ്ങളിൽ മാത്രമല്ല പല യൂട്യൂബേഴ്സിലും ഞാൻ കണ്ടിട്ടുണ്ട്. പലരെ ഞാനടക്കം സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ആ പലരിൽ നിന്നും അവസാനം ഇതുപോലത്തെ ഒരു വീഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ പത്ത് സബ്സ്ക്രൈബർ കയറുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് വ്യൂവേഴ്സ് കയറുമ്പോൾ കുറച്ച് കാശ് കിട്ടുമ്പോൾ അഹങ്കാരം എന്ന് പറയുന്ന സാധനം ഉള്ളിയും തുടങ്ങും. ഞാൻ എന്തോ വലിയ സംഭവമാണല്ലേ, ഇനി ഞാൻ ഇങ്ങനെ നിൽക്കേണ്ടവനല്ല അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കേണ്ടവളല്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ പതുക്കെ അങ്ങ് വീണോ. അത് തന്നെയാണ് നിങ്ങളെപ്പോലെയുള്ള എല്ലാവർക്കും സംഭവിക്കുന്നത്. വന്ന വഴി മറക്കരുത് ഷാജിത. അത് മറന്ന ഇതായിരിക്കും ഗതി. എന്തായാലും ബാക്കി ഷാജിത പറ.
അത് കാ വീഡിയോ വ്യക്തമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. അതിന്റെ കട്ട് പോർഷൻ ഓരോരുത്തരും എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോസ്, അതും നമ്മളോടൊന്നും ചോദിക്കാണ്ട്, നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ നമ്മളോട് ചോദിച്ചിട്ട് എടുത്തിടുന്ന ആൾക്കാരാണ് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ. ഇത് ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇടണ, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ കഥ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരു കണ്ടന്റ് ആക്കി എടുത്തിടുന്നുണ്ടെങ്കിൽ ഒന്നാമത് നമ്മളോട് നമ്മുടെ വീഡിയോസ് ഇടട്ടെ എന്ന് പോലും ഒരു ചോദ്യം ചോദിക്കാത്ത ചോദിക്കാതെ ഇടുന്ന ആൾക്കാരാണ്. പിന്നെ അവരുടെ അവരതാണ് കണ്ടന്റ്, മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടന്റ് ആക്കി ഇടുന്നവരാണ് ഇപ്പൊ ഈ പറയുന്ന.
ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല, അവൻ തന്നെ പറയട്ടെ. അവൻ തന്നെയാണ് അതിനർഹൻ. ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ അവൻ തന്നെ പറയട്ടെ.
ശരി, ഇപ്പൊ അങ്ങനെ അങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടന്റ് ആക്കി ഇട്ടത് കൊണ്ടാണ് ഷാജിദ നിങ്ങൾക്ക് ഇത്ര റീച്ച് കിട്ടിയത്, നിങ്ങളുടെ ചാനൽ നാലാൾ അറിഞ്ഞത്. ഒന്നും വേണ്ട, നിങ്ങളുടെ ആദ്യ വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തപ്പോൾ എന്റെ വീഡിയോ കണ്ടത് അഞ്ച് ലക്ഷം ആൾക്കാരാണ്. അതിൽ നിന്ന് ചുരുങ്ങിയത് ഒരു അൻപതിനായിരം ആൾക്കാരെങ്കിലും നിങ്ങളുടെ ചാനൽ തേടി നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാകും. അവർ നിങ്ങളുടെ സ്ഥിരം വ്യൂവേഴ്സായി മാറിയിട്ടുണ്ടാകും. അതിനെക്കുറിച്ച് ഷാജിദക്ക് എന്താ പറയാനുള്ളത്? കുറച്ചൊക്കെ നന്ദി കാണിക്കണം ഷാജിദ. നന്ദി കാണിച്ചില്ലെങ്കിലും വേണ്ടില്ല, അതൊന്നും ആഗ്രഹിച്ചിട്ടല്ല നമ്മളൊരു വീഡിയോയും ചെയ്യുന്നത്. നമ്മൾ ഡെയിലി ഓരോ കണ്ടന്റുകൾ കാണുന്നു, അതിൽ നമുക്ക് ഫെയർ എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളെടുത്ത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ആരും നന്ദി പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നന്ദി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ പുച്ഛിക്കരുത്. ഇങ്ങനെ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. അങ്ങനെയുള്ള ആൾക്കാർ പുച്ഛിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമല്ലേ ഷാജിദ? എന്താ ഞാനിതിനൊക്കെ പറയുന്നത്?
ഷാജിദ ഇവിടെ വെളുക്കോളം വെള്ളം കോരിയിട്ട് കല എറിഞ്ഞ് ഉടച്ച അവസ്ഥയാണ്. എന്തായാലും പുച്ഛം എന്ന് പറയുന്ന സാധനം എന്ന് നിങ്ങളുടെ ഉള്ളിൽ കയറി അതോടെ നിങ്ങൾ ഫ്ലോപ്പ് ആവുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതിനൊരു പരിധിയുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഓരോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് അവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, ഞാൻ ഉറപ്പിച്ച് പറയാം, അവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, അതിൽ ഗൈസിന് വലിയൊരു പങ്കുണ്ട്, സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇന്ന് ഈ നിലയിൽ എത്തിയത്. അത് മറക്കരുത്. അത് മറന്ന് നിങ്ങൾ കളഞ്ഞ് കുളിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇത് ഷാജിദ കൈസിന് മാത്രമല്ല, വേറൊരു ഫാത്തിമ എന്ന് പറയുന്ന ഒരു ലേഡി ഷാജിദയ്ക്ക് എന്തോ റിലേറ്റ് ചെയ്തിട്ട് ഒരു ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്. അവിടെ ഷാജി ഞങ്ങൾ നിങ്ങളുടെ ചാനലിൽ റിപ്പോർട്ട് അടിച്ച് പൂട്ടും. അപ്പൊ റിപ്പോർട്ട് അടിച്ച് പൂട്ടും എന്ന് സ്വയമേ ഒരു തോന്നൽ ഉണ്ടാവുന്ന എന്തുകൊണ്ടാ? എനിക്ക് കുറെ ആൾക്കാരുണ്ട്, എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി ഞാൻ പറയുന്ന ആൾക്കാരങ്ങ് റിപ്പോർട്ട് അടിച്ച് തീർത്തുകളയും. ഇവിടെ റിപ്പോർട്ട് അടിച്ച ഒരു തേങ്ങ ഉണ്ടാകാൻ പോകുന്നില്ല. അതാണ് വേറൊരു സത്യം. റിപ്പോർട്ട് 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 പേടിപ്പിക്കുക ഒന്നുമില്ല. റിപ്പോർട്ട് അടിച്ചാൽ ഞാനൊക്കെ കൊണ്ടിട്ടുള്ള റിപ്പോർട്ടിന് കൈ കണക്കൂല. എന്നിട്ട് പോയാ ഇല്ല, ഇവിടെ ഉണ്ട്, അത്രേ ഉള്ളൂ. Shajida you are so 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 ഒന്നും പറയാല്ല, പുച്ഛം എനിക്ക് അങ്ങോട്ട്. എന്തായാലും ആ ഫാത്തിമ എന്ന് പറയുന്ന ലേഡി പറയുന്ന കേട്ടോക്കാം.
അങ്ങനെയാണ് സഹായിച്ച് കിട്ടിയത്. അല്ലാതെ ഇതിനകത്ത് വലിയ എമൗണ്ട് ഒന്നും കിട്ടിയില്ല. എങ്കിൽ എന്നേ ഞാൻ താമസമായേനാ. എന്നെ വെല്ലുവിളിക്കണ്ട, ആരും എന്നെ വെല്ലുവിളിക്കണ്ട. എൻ്റെ ചാനൽ നാളെ റിപ്പോർട്ട് അടിക്കുമെന്ന് എൻ്റെ അടുത്ത് വെല്ലുവിളിച്ചിട്ട് പറഞ്ഞ്, നാളെ എൻ്റെ ചാനൽ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ ചാനൽ മസ്റൂറ ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് വരും. എന്നെ വെല്ലുവിളിക്കാൻ ഞാനും തിരിച്ച് അവരെ ചാനൽ റിപ്പോർട്ട് ചെയ്ത് ചെയ്യില്ല. കാരണം ഞാനും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് സംസാരിക്കും ഒരു മനുഷ്യൻ്റെ കൂടെ ഇത്ര അഹങ്കാരത്തിലെന്ന് ആരൂടെ സംസാരിക്കരുത്. ഞാൻ പേടിച്ച് ഫോൺ കട്ട് ചെയ്ത്. പിന്നെ ഒരു കാര്യം, ഞാൻ നിക്കാഹ് കഴിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊന്നും ഞാൻ ഇവിടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഇതുവരെയും ഞാനും അവളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല,
ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ലൈഫും അത്ര ഓക്കെ ഒന്നും അല്ല. ഇവർക്ക് എന്തൊക്കെ ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. പിന്നെ വീട് പണി എന്തൊക്കെ നടക്കുന്നുണ്ട്, അതിന് ആൾക്കാർ ഗൂഗിൾ പേ വഴി എന്തൊക്കെ പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, ഇവർ ചാനലിന്റെ നമ്പർ എന്തൊക്കെ, അങ്ങനത്തെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. എനിക്ക് അത്ര നന്നായിട്ട് അറിയത്തില്ല. പിന്നെ വീഡിയോസൊക്കെ ഞാൻ ജസ്റ്റ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ടതാണ്. എന്തായാലും അവർക്ക് ഷാജിദ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. നിന്റെ ചാനൽ ഞാൻ റിപ്പോർട്ട് അടിച്ച് തീർത്ത് കളയും, നീ എന്താ വിചാരിച്ചത്, എൻ്റെ ആർമി ഇപ്പം ഇറങ്ങണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചെന്നാണ് പറയുന്നത്. ബിഗ് ബോസിൽ പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടാ. ആ എന്തായാലും ബാക്കി
ഇട്ടില്ല. ഡോളർ കയറിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോഴീ ഇതിൽ നിന്നൊരു നൂറ് ഡോളർ ഒമ്പതിനായിരം രൂപ. ഞാൻ പ്രൊമോഷൻ വർക്കറല്ല, ഞാൻ എൻ്റെ ഫാമിലിയാണ് നിങ്ങളടുത്ത് പറയണത്. എനിക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, മൂന്ന് കുഞ്ഞു മക്കളാണ്. ഞാൻ പൂട്ടിയിട്ടിട്ടൊക്കെയാണ് ജോലിക്ക് പോണത്. ഞാൻ ഒരു വയസ്സിന് പൊടിയുടെ ജോലിക്ക് ഇറങ്ങിയതാ. ഇപ്പം പൊടിക്ക് മൂന്ന് പൂർത്തിയായി, നാല് തുടങ്ങി. എന്നാരും വെല്ലുവിളിക്കണ്ട, ഞാൻ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കണതുമില്ല. നാളെ എൻ്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കിക്കോ, നിങ്ങൾ ഡിലീറ്റ് ആക്കൂ. അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ട് അടിപ്പിക്കുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ചോ. എനിക്ക് ആരും വല്ലാക്കി നിങ്ങൾ പറയും, നിങ്ങൾ അഞ്ഞൂറ് തന്ന്, അമ്പത് തന്ന്, ആയിരം തന്ന്, പല തവണയായിട്ടാ തന്ന. ആ പൈസ എല്ലാം എടുത്ത് കൊടുത്ത് ആദ്യം ഒരു ഇരുപത്തി അഞ്ച് രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാദ്യ പൈസ കൊടുത്തു. ആദ്യം എൻ്റെ വീട് തുടങ്ങിയിട്ട് എത്ര മാസമായി എന്നറിയാമോ?
പണി തുടങ്ങിയിട്ട് അങ്ങനെ നാട്ടുകാർ
അതാണ് ഞാൻ പറഞ്ഞത്, ഇവർ ഗൂഗിൾ പേ എഴുതുന്ന ആൾക്കാരൊക്കെ അവരെ സഹായിക്കുന്നുണ്ട്. റിപ്പോർട്ട് അടിച്ച് കഴിഞ്ഞാൽ ചാനലിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിന്റെ ഓർത്ത് പേടിക്കേ വേണ്ട, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ എന്തായാലും ഷാജിദ, നിങ്ങളങ്ങ് വളർന്നപ്പോൾ അഹങ്കാരം കൂടി അല്ലേ? എന്തായാലും ബാക്കി
ഞാൻ ഞാൻ സഹിക്കില്ല. ഞാൻ ആ മക്കളെ പറഞ്ഞിട്ടില്ല, അപ്പം എൻ്റെ മക്കളെ പറയരുത്. ഞാൻ ഇപ്പോഴും പറയണേ, എൻ്റെ മക്കളാരും പറയരുത്. നീ പറഞ്ഞതിരിക്കട്ടെ, ഇനി നീ പറയരുത്. നാട്ടുകാരെ മുമ്പ് നിന്റെ ഇരക്കുന്ന ആ കാര്യമൊന്നും പറയരുത്. നാളൊരു സമയത്ത് നീ അങ്ങനെ എരന്നിട്ടാണ് ഒരു സമയത്ത് നിന്റെ ഒരു കാര്യം നടന്നത് എന്ന് നീ ഓർക്കുക. ഞാൻ മനസ്സ് പച്ച ഇറച്ചി ഞാൻ ആരെ പേരും പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്തത്. ഇസ്ലാമിൻ്റെ ഒരു നിയമം ഞാൻ പറഞ്ഞതാണ്. നമ്മളൊരു സമൂഹത്തിൽ വന്ന് സംസാരിക്കുമ്പം ഉസ്താക്കന്മാർ കാണും, ഇത്താമാര് കാണും, അറിവുള്ളവർ കാണും, തെറ്റെന്ന് പറയണവർ കാണും, ശരിയെന്ന് പറയണവർ കാണും. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഒരാളെ മനസ്സ് വേദനിപ്പിക്കല്ലേ. ഞാൻ പൊരുത്തം ചോദിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാനതൊന്നും പറഞ്ഞില്ല. നിങ്ങളെ കമൻറ്റിന് റിപ്ലൈ ആണ് പറഞ്ഞത്. അതേപോലെ നിക്കാഹിൻ്റെ കാര്യവും പറഞ്ഞത്. എനിക്കിവിടെ ഒന്നും പറയേണ്ട കാര്യം ഇതിനകത്തില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ എരക്കുന്നെന്ന് നാട്ടുകാർ എൻ്റെ മക്കളെ ഇത് വെച്ചിട്ട് നിനക്ക് വസ്തുവായില്ലേ, വീടായില്ലേ, അത് നിങ്ങൾ തന്ന ഇതാണെങ്കിൽ എനിക്ക് റബ്ബ് വിധിച്ച അനുഗ്രഹമാണ് എൻ്റെ വീട്. അങ്ങനെയൊക്കെ ഒരാളൂടെ പറയാൻ കൊള്ളാമോ? അല്ലെങ്കിൽ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളിലേ ഉള്ളൂ. ഞാൻ ഇതുവരെ അവരെ വിളിച്ചിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് ഒരു സ്ത്രീയും ഒരാളും ഒരാളെയും ഒരു സമയത്ത് സംസാരിക്കുമ്പോഴത്തേക്ക് ഒരാളവിടെ മൗനം പാലിക്കുക. എനിക്ക് യൂട്യൂബ് ചാനൽ കൊണ്ടിട്ട് വലിയ ഉപകാരമൊന്നും വേണ്ട, ഒരു നൂറ് ഡോളർ കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
എല്ലാ യൂട്യൂബേഴ്സിന്റെ ആഗ്രഹം തന്നെ എല്ലാ മാസം ഇങ്ങനെ നൂറ് ഡോളർ അടിച്ചാൽ മതി. അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഷാജിദ, വന്ന വഴി മറക്കാതിരിക്കുക. മറന്നു കഴിഞ്ഞാൽ ആൾക്കാർ പുച്ഛിച്ച് തള്ളും. എന്തായാലും അഹങ്കാരം കുറച്ച് കൂടിപ്പോയതായിട്ട് തന്നെയാണ് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തത്. അന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്തവരെ എല്ലാം നിങ്ങളെ പറ്റിയങ്ങ് പറഞ്ഞപ്പോഴും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, അവരില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെപ്പോലെ വീഡിയോ ചെയ്യുന്ന ഓരോരുത്തരില്ലായിരുന്നെങ്കിൽ ഇന്ന് ഷാജിദ ഈ റീച്ചിലെത്തത്തില്ല. റീച്ചിലെത്തിയപ്പം എനിക്കാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണെന്നുള്ളൊരു ചിന്തയിൽ ഇനി ആൾക്കാരെ ധരിപ്പിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണെങ്കിൽ നിങ്ങൾക്കാവാം, പക്ഷെ ബാക്കിയുള്ളവരെ ചെളിവാരി എറിഞ്ഞുകൊണ്ടല്ല. എന്തായാലും ഷാജിദ വളരെ മോശമായി പോയി. കയറി കയറിക്കോ, എനിക്കെല്ലാണ്ടൊന്നും പറയാനില്ല. നമ്മൾ അഹങ്കാരം അതുണ്ടെങ്കിൽ മനുഷ്യൻ ഗതി പിടിക്കത്തില്ല. അഹങ്കരിച്ചിട്ടുള്ള ഒരുപാട് പേര് യൂട്യൂബ് പ്ലാറ്റ്ഫോമിലുണ്ട്. എടുത്തു നോക്ക്, ഇരുന്ന് ആലോചിക്ക് എത്ര പേരുണ്ടെന്ന്. അഹങ്കരിച്ചിട്ടുള്ള ഏതെങ്കിലും ടീംസ് ഇന്ന് നേരെ ചൊവ്വ എവിടെ ഉണ്ടോന്ന് നോക്ക്. ഏഹ് അത്രയും മാത്രം ആലോചിച്ചു. എന്തായാലും പുതിയൊരു വീഡിയോ ഇടണം. ബൈ.